Hi, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ മക്കളെ, മഴക്കുഞ്ഞമ്മ പിന്നെയും വരുന്നു അല്ലേ? പക്ഷേ വെയിലച്ഛനും മഴക്കുഞ്ഞമ്മയും കൂടിയുള്ള കോൺട്രാക്റ്റാണെന്ന് തോന്നുന്നു. രണ്ടുപേരും വരുന്നുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല, നമുക്കൊന്നും പറയണ്ട അല്ലേ? എല്ലാവരും പറയുന്നുണ്ട്, ന്യൂസിലൊക്കെ പറയുന്നുണ്ട് സെപ്റ്റംബർ വരെ മഴക്കുഞ്ഞമ്മ ഇങ്ങനെ ഉണ്ടാകുമെന്ന്. പക്ഷേ സെപ്റ്റംബർ കഴിയുമ്പോൾ ഒക്ടോബർ എന്നൊക്കെ പറയും. ഒന്നും പറയാൻ പറ്റത്തില്ല മക്കളെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. പിന്നെ ചെടിമക്കളൊക്കെ എങ്ങനെയായി, സൂപ്പറാവുന്നുണ്ടോ? പിന്നെ ചില ചെടികൾ ഒരു മാറ്റവുമില്ല, ഇത്രയൊക്കെ ചെയ്തിട്ടും ഒരു മാറ്റവുമില്ല എന്ന് പറയുന്ന കൂട്ടുകാരുണ്ട്. അവർക്കിതാ വേറൊരു ടിപ്പ് പറഞ്ഞുതരാം. ഈ ഫ്ലവർ ഇടാതെ നിൽക്കുന്ന ചെടികളുടെ ലാസ്റ്റ് എൻഡുകൾ ഉണ്ടാവൂലേ, ഫ്ലവർ ഇടാതെയും പിന്നെ മുരടിച്ചൊക്കെ നിൽക്കൂലേ, അപ്പോൾ ആ ലാസ്റ്റ് എൻഡില്ലേ, ഇതിൽ മൊട്ടുണ്ട്, ഞാൻ മൊട്ടില്ലാത്ത കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ നിൽക്കുന്ന ചെടികളുടെ ഈ ലാസ്റ്റ് എൻഡില്ലേ, these the end കാണുന്നുണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ, ഇവിടെ വെച്ച് ഇവിടെ വെച്ച് ഒന്ന് കട്ട് ചെയ്യുക. നല്ലൊരു കത്രികയോ ബ്ലേഡോ കത്തിയോ വെച്ച് കട്ട് ചെയ്യുക. നല്ലതെന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത് അണുവിമുക്തമാക്കിയത്. എന്നിട്ട് അതിൻ്റെ കട്ട് ചെയ്ത ഭാഗത്ത് മഞ്ഞൾപ്പൊടിയോ സാഫോ തേച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ നന്നായിട്ട് നിങ്ങളൊന്ന് സ്പ്രേ ചെയ്യുക. ഇത് വെള്ളത്തിൽ കലക്കി, ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അര ടീസ്പൂൺ സാഫ് എടുക്കുക. മഞ്ഞൾപ്പൊടിയാണെങ്കിലും അങ്ങനെ തന്നെ എടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് സ്പ്രേ ചെയ്യുക. അങ്ങനെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഈ ലാസ്റ്റ് എൻഡ് മാത്രമല്ല, ഫുൾ പ്ലാന്റ് നനയത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ലാസ്റ്റ് എൻഡ് കട്ട് ചെയ്തിട്ടല്ലേ നമ്മൾ ഈ സാഫോ മഞ്ഞൾപ്പൊടി തേച്ച് കൊടുത്ത് സ്പ്രേ ചെയ്തു. അപ്പോൾ ഈ ഇവിടെ നിൽക്കുന്ന, കാണിച്ചു തരട്ടെ, ഇവിടെ നിൽക്കുന്ന ഈ ലീഫുകൾ, ഈ ലീഫും ഈ നോടിലുള്ള ലീഫും കട്ട് ഇങ്ങനെ അടർത്തി കളയണം. താഴെ നിന്നും കട്ട് ഇങ്ങനെ കട്ട് ചെയ്യണ്ട, അടർത്തി കളയണം. ഇങ്ങനെ അടർത്തി കളയുമ്പോൾ ഈ സ്റ്റമ്മിൻ്റെ സ്കിന്നിനൊന്നും പറ്റാതെ അടർത്തി കളയണം. പെട്ടെന്ന് തളിപ്പുകൾ വരുവേ. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാറുണ്ട് മക്കളെ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. കണ്ടോ, ഒരു ക്ലൈമ്പിംഗ് റോസാണേ. കണ്ടോ, ഇത് പിങ്ക് ബിഗ് ഫ്ലവർ ഇല്ലേ, ഞാൻ താഴെ നട്ടില്ലേ കഴിഞ്ഞ ദിവസം, അവളാ കണ്ടോ മഴ പെയ്തിട്ട് തലയും കുത്തി കിടക്കുക. പിന്നെ നമ്മുടെ ഡോക്ടർ റോസിൻ്റെ ഡിലാ മാൽമലേഷൻ, അത് കണ്ടോ, ലീഫുകളെല്ലാം പൊഴിഞ്ഞ് നിന്നിട്ട് ലീഫുകളെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മിടുക്കിയാവട്ടെ കേട്ടോ, കാണിച്ചു തരാമേ. ഇത് കഴിഞ്ഞ ദിവസം ഭയങ്കര ഹൈറ്റായിട്ട് പോയ ഒരു തിക്ക് ഓറഞ്ച് ചെമ്പരത്തിയാണ്. ഞാൻ ഫുള്ളും അങ്ങോട്ട് കട്ട് ചെയ്തു. കട്ടിങ്സൊക്കെ കുറേ പേർക്ക് കൊടുത്തു. ഇത് കണ്ടോ, അപ്പോൾ നല്ല ബുഷിയായി. ഇനിയും ഒന്ന് കട്ട് ചെയ്യണം. ഫ്ലവർ ഇട്ടില്ല, മൊട്ടിട്ടില്ലെങ്കിൽ ഇവക്ക് ഇനിയും ഞാൻ പണി കൊടുക്കും. ഡാലിയ കുഞ്ഞമ്മ ഇത് കണ്ടോ, ഒത്തിരി ഫ്ലവറൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ വെയിറ്റ് കൊണ്ട് തലയും കുത്തി വീണ് കിടക്കുന്നു. ഇതിൻ്റെ കട്ടിങ്സൊക്കെ വെച്ചിട്ടുണ്ടേ, പിടിച്ച് കഴിയുമ്പോൾ പറയാം കേട്ടോ.
കണ്ടോ, നിങ്ങൾക്ക് കുറേ പേര് എല്ലാത്തിനും കട്ടിങ്സും അതൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും ദൂരമല്ലേ മക്കളെ, ഞാൻ കർണാടകയാണേ. അപ്പോൾ അവിടെ നിന്ന് കട്ടിങ്സൊക്കെ അയച്ചു തരുമ്പോൾ പിടിക്കത്തില്ല. അതാണ് റൂട്ട് പിടിപ്പിച്ചിട്ട് തരാമെന്ന് പറയുന്നത്. റൂട്ട് പിടിപ്പിച്ച് കഴിയുമ്പോൾ ഞാൻ വീഡിയോയിലൂടെ പറയും പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആരും മൈൻഡ് ചെയ്യില്ല. അങ്ങനെ അത് തീർന്നു കഴിയുമ്പോൾ എല്ലാവരും ചോദിക്കും, ചേച്ചി പ്ലാന്റ് ഉണ്ടോ എന്നൊക്കെ എല്ലാവരും ചോദിക്കും. അത്രയും ദിവസം വരെ ആരും മൈൻഡ് ചെയ്യില്ല. ആ ഞാൻ ഇത് പ്ലാന്റ്സ് ആകുമ്പോൾ പറയാം കേട്ടോ. പിന്നെ നന്നായിട്ട് വെയിൽ തെളിഞ്ഞിരിക്കുന്ന സമയമില്ലേ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമയമല്ല, വെയിൽ വരുന്ന കൂട്ടുകാരി ഒരു സ്പൂൺ വിനാഗിരി എടുത്തിട്ട് അത് ഒരു ലിറ്റർ വെള്ളത്തിൽ, ഒരു ടീസ്പൂൺ എടുത്താൽ മതി, ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് യോജിപ്പിച്ച് ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ, ചെടികളുടെ ലീഫിലും സ്റ്റമ്മിലും. പിന്നെ അതേപോലെ തന്നെ ഒരു ബക്കറ്റ് എടുത്തിട്ട് അതിനകത്ത് ഒരു കപ്പ് വിനാഗിരി, ഒരു ചെറിയ കപ്പ് വിനാഗിരി എടുത്തിട്ട് ഒരു ബക്കറ്റിൽ ഫുള്ള് വെള്ളം കൂട്ടിയിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ നമ്മൾ ഈ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ വൈകിട്ടൊക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചുവട്ടിൽ ഇതൊഴിച്ച് കൊടുക്കാം. ചുവട്ടിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ചുവടെപ്പോഴും ഇളക്കിയിട്ടുണ്ടാവണം കേട്ടോ. ചുവട് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങളുടെ ചുവട് ഇളക്കണം. ചുവട് ഇളക്കണത് എങ്ങനെയാണെന്ന് അറിയാലോ, ഈ സൈഡിൽ കൂടി, ഇവിടെ തട്ടരുത്, ഇവിടെ തട്ടരുത്, ഇതിൽ സൈഡിൽ കൂടി വേര് കട്ടാകാതെ നിങ്ങൾ ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേണം ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോഴേ നമ്മുടെ ചെടികൾക്ക് പെട്ടെന്നത് വലിച്ചെടുക്കാനുള്ള ഇത് കിട്ടുകയുള്ളൂ, പെട്ടെന്ന് വലിച്ചെടുക്കും ചെടികൾ. അല്ലാതെ നമ്മൾ ചുവട് ഇളക്കാതെ കൊണ്ടുപോയിട്ട് ഇത് കൊണ്ടുപോയി ചുവട്ടിക്കൊണ്ട് തട്ടിയാൽ ഒഴിച്ചു കൊടുത്താൽ അത് ചിലപ്പോൾ അത് എപ്പോഴെങ്കിലുമൊക്കെ വലിച്ചെടുക്കും, അതല്ലെങ്കിൽ അവിടെ കിടന്ന് തറഞ്ഞു കിടക്കും. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴയും വെയിലും വരുമ്പോൾ ഇത് പോട്ട് മിശ്രിതം ഹാർഡാകും. പിന്നെ നമ്മൾ എന്ത് കൊടുത്താലും വേരുകൾക്ക് ഒബ്സർവേഷൻ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ചുവടിളക്കണമെന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ, എത്ര സമയമൊന്നൊന്നുമില്ല, ടു ഡേയ്സ് ത്രീ ഡേയ്സ് വിട്ട് എപ്പോഴും ഇളക്കി കൊടുക്കുക. വേര് കട്ടാകരുതേ. ചുവട് ഇളക്കി കൊടുത്തു എന്നും പറഞ്ഞ് ഒന്നും പറ്റത്തില്ല, നല്ലതേ മാത്രം പറ്റുള്ളൂ നമ്മുടെ ചെടികൾക്ക്. ഞാനെനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാനങ്ങനെ ചുവടിളക്കിയിടും. അപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള വെള്ളങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഒട്ടും ബുദ്ധിമുട്ടില്ല, ഓടിക്കൊണ്ടുപോയി ഒഴിച്ചിട്ട് പോരാ. മഴയില്ലാത്ത ടൈമിൽ മാത്രമായിരിക്കണം ലിക്വിഡ് ഫെർട്ടിലൈസർ കൊടുക്കാൻ കേട്ടോ. പിന്നെ പൗഡർ രൂപത്തിലുള്ള നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം. എപ്പോൾ വേണമെങ്കിലും വെച്ചാൽ ടു ഡേയ്സ് ഗ്യാപ്പിലോ ത്രീ ഡേയ്സ് ഗ്യാപ്പിലോ ചുവടിളക്കിയിട്ടിട്ടുണ്ടല്ലോ. എല്ലാത്തിനും എന്ത് ഫെർട്ടിലൈസർ കൊടുത്താലും ലിക്വിഡായാലും പൗഡർ രൂപത്തിലായാലും കൊടുത്താൽ ഫെർട്ടിലൈസർ കൊടുക്കുമ്പോഴും നിങ്ങൾ ചുവട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നാലും മാത്രമേ പെട്ടെന്ന് ചെടികൾക്ക് റിയാക്ട് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ കീടനാശിനികൾ എപ്പോഴും സ്പ്രേ ചെയ്യണമല്ലോ, ടു ഡേയ്സോ ത്രീ ഡേയ്സോ വിട്ട്. ഇപ്പോഴേ ഇങ്ങനത്തെ കാലാവസ്ഥയിൽ ഒത്തിരി തളിർപ്പുകൾ വരും, പക്ഷെ അതനുസരിച്ച് ഒത്തിരി കീടങ്ങളും വരും. പിന്നെ ഒരു ലീഫോ രണ്ട് ലീഫോ യെല്ലോ കളറായെന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട എന്ന് വെച്ച് അത് മൈൻഡ് ചെയ്യാതിരിക്കരുത്. അത് അപ്പോൾ തന്നെ ക്ലീൻ ചെയ്യണം. ഒരു അടർത്തിക്കളഞ്ഞത് ഇത് കണ്ടോ, അതിൻ്റെ ഇടയിലുണ്ട്. ഇത് കണ്ടോ, ഞാൻ എല്ലാ ദിവസവും ഇതിൻ്റെ ചുവടെ പോകുന്നതാണ്. ഇത് കണ്ടോ, ഇങ്ങനെ അടർത്തി ദൂരെ കളയണം. അതല്ലെങ്കിൽ അത് സ്പ്രെഡാകും അവിടെ നിന്നും. ഫംഗൽ ആകാം, വെള്ളം കൂടിയിട്ടാകാം, വെള്ളം കുറഞ്ഞാലാകാം, വളം കൂടിയിട്ടാകാം, വളം കുറഞ്ഞാലാകാം, ഇതെല്ലാം യെല്ലോ ലീഫ് ആകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നമുക്ക് എന്താണെന്ന് അവരോട് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ ചെടികളോട്, നിങ്ങൾക്ക് എന്താ യെല്ലോ ലീഫ് ആയതെന്ന്. അപ്പം നമ്മളത് കണ്ട് നമ്മളൊന്ന് അടർത്തി കളയണം. നമ്മളിങ്ങനെ നടക്കുമല്ലോ ചെടികളുടെ അടുത്ത്. അപ്പം നിങ്ങളും അങ്ങനെ ഇടയ്ക്കൊക്കെ ചെടികളോട് സംസാരിച്ച് നടക്കണം. നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ ടൈമിൽ. ചിലവർക്ക് രാത്രിയായിരിക്കും, അത് നിങ്ങളുടെ ഇഷ്ടം. അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം ഉണ്ടല്ലോ മക്കളെ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അവർക്ക് സന്തോഷം, നമ്മൾക്ക് സന്തോഷം. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്ക് ഇത്രയൊക്കെ ഒരുവിധം ഓക്കെ ആയില്ലേ? അപ്പോൾ ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായി ചെടികളെയും പൂക്കളെയൊക്കെ സ്നേഹിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ എന്നെപ്പോലെ പ്രാന്തിയുള്ള വേറെ കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് എന്നെ ഒന്ന് കൂട്ടാക്കണേ. എൻ്റെ കൂടെ നിങ്ങൾ എപ്പോഴും ഉണ്ടാകണേ. ഓക്കെ, നിങ്ങളുടെ ഒരു ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കുഞ്ഞു കുഞ്ഞു വാക്കായിട്ടൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കണ്ട. അതൊന്ന് വായിക്കുമ്പോഴും അത് കാണുമ്പോഴും കിട്ടുന്ന സന്തോഷം മക്കളെ, ഓ എൻ്റെ സാറേ ഒന്നും പറയണ്ട. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.